അവനവനാത്മസുഖത്തിനായി ആചരിച്ചിടുന്ന കർമ്മമെല്ലാം അപരനും സുഖകരമായി വരേണം.
നമസ്കാരം. DAIVADASAKAM TVയുടെ ഇന്നത്തെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ജനനത്തിനർത്ഥമുണ്ടായിടേണം.
ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ. അനുകമ്പ ദശകം. അനുശാസന കൃതികളിൽ പ്രധാനമാണ് അനുകമ്പ ദശകം. അനുകമ്പ എന്ന മാനുഷിക മൂല്യത്തെ കേന്ദ്രമാക്കി ആധ്യാത്മികതയെ ആകവെ നിരീക്ഷണം നടത്തുകയാണ് മഹാഗുരു ഈ കൃതിയിൽ ചെയ്യുന്നത്. അനുകമ്പ എന്ന ആശയത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് മനുഷ്യനെയും ദൈവത്തെയും കൂട്ടിച്ചേർക്കുന്നു ആദ്യ ശ്ലോകത്തിൽ ഗുരുദേവൻ. സാർത്ഥകമായ മനുഷ്യജീവിതം അരുളിനെ അടിസ്ഥാനമായി കാണണം. അരുളാൽ വരുമിമ്പം എന്നാണ് ഗുരു മൊഴിയുന്നത്. അരുൾ എന്ന തമിഴ് പദം പ്രേമം എന്നതിന് പകരം ഗുരു കരുതി പ്രയോഗിച്ചതാണ്. അരുമയാന ഉൾ ആണ് അരുൾ. സർവർക്കും ഹിതപ്രദവും വിലമതിക്കാനാവാത്തതുമായ ഉള്ളം എന്നർത്ഥം.
അവനവനാത്മസുഖത്തിനായി ആചരിച്ചിടുന്ന കർമ്മമെല്ലാം.
അനുകമ്പ ഉറവെടുക്കുന്നത് അത്തരം ഉള്ളത്തിൽ നിന്നത്രേ. അൻപില്ലാത്ത നെഞ്ച് അല്ലൽ വരുത്തും. ശ്രീകൃഷ്ണനും സിബിയും നബിയും ശങ്കരാചാര്യരും രാമനും ശ്രീബുദ്ധനും യേശുവും തിരുജ്ഞാന സമ്പന്നരും അപ്പരും മാണിക്യവാചകരും സുന്ദരമൂർത്തി നയനാരും അനുകമ്പയുടെ മൂർത്തികളാണ്. കാമധേനുവും കൽപ്പവൃക്ഷവും അവർ തന്നെ. അരുളുള്ളവനാണ് ജീവി എന്നൊരു നവാക്ഷരമന്ത്രവും ഗുരു നൽകുന്നു. അരുളില്ല എങ്കിൽ മനുഷ്യൻ അസ്ഥി, തോൽ, സിര എന്നിവ കൊണ്ട് നിർമ്മിച്ച ശരീരം മാത്രമാണ്. ഒടുവിൽ മഹാഗുരു സ്വന്തം ദർശനത്തിൽ തന്നെ എത്തിച്ചേരുന്നു. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താ അഖിലാഗമത്തിനും. ഇന്നത്തെ ഗുരുചിന്തനം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം സർവജ്ഞായ നമഃ.